എല്ലാ കൂട്ടുകാർക്കും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇതൊരു കലാത്തിയാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ലീഫെല്ലാം എന്തോ ഒരു ഫംഗൽ ബാധ വന്നതുപോലെ വെയിലിൻ്റെ പൊള്ളലേറ്റിട്ട് എന്തോ ഒരവസ്ഥയിൽ ഇങ്ങനെ ലീഫെല്ലാം മൊത്തം കരിഞ്ഞ് പഴുത്തൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മുടെ ഈ പ്ലാന്റ് മൊത്തമായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകും. അപ്പോൾ ഇതിന് വെയിലൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ മഴക്കാല മഴ തുടങ്ങുന്നതിന് മുന്നേ വെയിലത്തൊക്കെ ഇരുന്ന് ഇലയൊക്കെ കരിഞ്ഞ് അത്യാവശ്യം ഒന്ന് മോശമായി. ഇപ്പം മഴ തുടങ്ങിയപ്പോഴത്തേന് നന്നായിട്ട് തന്നെ അതിന് അതിൻ്റെ ലീഫെല്ലാം നശിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റിമൂവ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം നന്നായിട്ട് തന്നെ. ഇങ്ങനെ നമ്മൾ ഈ പ്ലാന്റ് ഇതുപോലെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു ലീഫൊക്കെ ഇതേ അവസ്ഥയിലേക്ക് വരുന്ന കാണുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി നന്നായി വൃത്തിയാക്കി വയ്ക്കുക. ഇതിപ്പോൾ ഒരുപാട് ഇലകൾ കരിഞ്ഞിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് ഇല കളയുന്ന ഇലകൾ ഒരുപാട് മുഴുവനായിട്ട് കരിഞ്ഞിട്ടില്ല എങ്കിൽ ലീഫിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളഞ്ഞതായിട്ട് തോന്നത്തില്ല. ഈ രീതിയിലും നമുക്ക് കട്ട് ചെയ്ത് നീറ്റാക്കി വയ്ക്കാവുന്നതാണ് ഈ പ്ലാന്റ്. ഇപ്പോൾ നല്ല നീറ്റായിട്ട് ഇരിക്കും, നല്ല ഭംഗിയായിട്ട്. ഇത്രയും ഇലകളുണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ശേഷം ഇതിനിനി ആ ഒരു ഫംഗൽ ബാധ ഉണ്ടാവാതിരിക്കാനായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് മാറിക്കിട്ടാൻ ഒന്ന് സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലാന്റിനെ നമുക്ക് രക്ഷിച്ചെടുക്കാനാവും. Thank you.